നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ മാത്രമല്ല ലോക ക്രിക്കറ്റിൻ്റെ ഇതിഹാസമാണ് MS Dhoni. നായകനായും വിക്കറ്റ് കീപ്പറായും ഫിനിഷറായുമെല്ലാം ധോണി നടന്നു കയറിയ റെക്കോർഡുകൾ അത്ര പെട്ടെന്നൊന്നും ആർക്കും എത്തിപ്പിടിക്കാൻ സാധിക്കാത്തതാണ്. ഇന്ത്യൻ ടീമിൽ നിന്ന് 2020 വിരമിച്ച ധോണി IPL-ൽ ചെന്നൈ സൂപ്പർ കിങ്സിനൊപ്പം ഇപ്പോഴും തുടരുകയാണ്. ഇന്ത്യക്ക് 3 ICC കിരീടം നേടിക്കൊടുത്ത ഏക നായകൻ കൂടിയാണ് ധോണി. സച്ചിൻ ടെണ്ടുൽക്കറിന് ശേഷം ധോണിയെ പോലെ മറ്റാരെയും ആരാധകർ നെഞ്ചിലേറ്റിയിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. സച്ചിനെ പോലെ തന്നെ ഐതിഹാസികമായ യാത്രയയപ്പ് അർഹിച്ചിരുന്ന താരം കൂടിയാണ് ധോണി. എന്നാൽ വിരമിക്കൽ മത്സരത്തിന് പോലും കാത്തു നിൽക്കാതെയാണ് ധോണി പടിയിറങ്ങിയത്. അതിന്നും ഒരു കണ്ണീർ ഓർമ്മ തന്നെയാണ്. ധോണിയുടെ ഇത്തരത്തിലുള്ള പടിയിറക്കത്തിന് കാരണമായത് 2019 ഏകദിന ലോകകപ്പ് സെമി ഫൈനലിലെ ഇന്ത്യയുടെ തോൽവി തന്നെയായിരുന്നുവെന്ന് ഭൂരിഭാഗം പേർക്കും അറിയാവുന്നതായിരിക്കും. അന്ന് ധോണി ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ റണ്ണൌട്ടായപ്പോൾ ഇന്ത്യക്ക് സെമിയിൽ പുറത്താകേണ്ടി വന്നു. ഇതിനുശേഷം ധോണിക്കെതിരെ വലിയ രീതിയിലുള്ള ഹേറ്റ് ക്യാമ്പയിനിങ് പോലും ഉണ്ടായിട്ടുണ്ട്. ധോണി ക്രിക്കറ്റ് കരിയറിൽ അത്രത്തോളം നിരാശനായ മറ്റൊരു സംഭവവും ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പോഴത്തെ വർഷങ്ങൾക്ക് ശേഷവും തൻ്റെ ഹൃദയം തകർക്കുന്ന ഓർമ്മയായി ഈ റണ്ണൌട്ട് തുടരുകയാണ് എന്നാണ് ധോണി പറയുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയായിരുന്നു ധോണി തൻ്റെ വിഷമം പങ്കുവച്ചത്. അത് വളരെ പ്രയാസമേറിയ നിമിഷമായിരുന്നു. ഇത് തൻ്റെ കരിയറിലെ തന്നെ അവസാന ലോകകപ്പാണെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ വിജയം നേടാൻ അതിനായി അതിയായി ആഗ്രഹിച്ചിരുന്നു. ഹൃദയം തകർക്കുന്ന ഓർമ്മയായി മാറിയതെന്നും ധോണി പറഞ്ഞു. മത്സരഫലത്തെ അംഗീകരിച്ച് മുന്നോട്ട് പോകേണ്ടതായി ഉണ്ടെന്നും ആ വിഷമം മാറാൻ അല്പമേറെ സമയമെടുത്തുവെന്നും ഇതിനുശേഷം താൻ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കാത്തതിനാൽ ആ സംഭവം മറക്കാൻ ആവശ്യത്തിന് സമയം ലഭിച്ചുവെന്നും ധോണി പറയുകയായിരുന്നു. ലോകകപ്പിൽ തോൽവി അറിയാതെ എത്തിയ ഇന്ത്യക്ക് മുന്നിൽ 240 റൺസ് എന്ന ചെറിയ വിജയലക്ഷ്യമാണ് ന്യൂസിലൻഡിന് വയ്ക്കാനായത്. സെക്കൻഡ് ബാറ്റിങ്ങിന് ഇന്ത്യ ഇറങ്ങും മുൻപ് തന്നെ ഇന്ത്യ തന്നെ ജയിക്കുമെന്ന ഈ ഒരു മത്സരഫലം ഇന്ത്യ തന്നെ കൊണ്ടുപോകുമെന്നും ക്രിക്കറ്റ് വിദഗ്ധരെല്ലാം തന്നെ ചൂണ്ടിക്കാട്ടിയതാണ്. എന്നാൽ ഇന്ത്യക്ക് അപ്രതീക്ഷിത ബാറ്റിംഗ് തകർച്ചയാണ് നേരിട്ടത്. KL Rahul, Rohit Sharma, Virat Kohli എന്നിവരെല്ലാം നിരാശപ്പെടുത്തിയപ്പോൾ ഇന്ത്യ 71-5 എന്ന നിലയിലേക്കെത്തി. അതുവരെ ഇന്ത്യ കളിച്ചൊരു കളിയായിരുന്നില്ല ലോകകപ്പ് സെമിയിൽ കണ്ടത്. ഇതുവരെ പതറാതെ സെമി വരെ എത്തിയ ഇന്ത്യക്ക് ഏറ്റ ആദ്യ തിരിച്ചടി. എന്നാൽ ഹാർദിക് പാണ്ഡ്യയുടെയും രവീന്ദ്ര ജഡേജയുടെയും ധോണിയുടെയും ചെറുത്തുനിൽപ്പിൽ ഇന്ത്യ വിജയത്തിലേക്ക് എത്തുമെന്ന് ഒരു വേള പ്രതീക്ഷിച്ചു. എന്നാൽ ധോണിയുടെ റണ്ണൌട്ടാണ് കളിയുടെ ഗതി തന്നെ മാറ്റിയത്. ഇന്ത്യ 221 റൺസിൽ ഓൾ ഔട്ടായി. 72 പന്തിൽ 50 റൺസാണ് ധോണിക്ക് നേടാനായത്. അനാവശ്യമായി ധോണി പന്തുകൾ നേരിട്ടുവെന്നും കൃത്യസമയത്ത് ആക്രമണം നടത്തിയില്ല എന്നുമുള്ള വലിയ വലിയ വിമർശനങ്ങളെല്ലാം തന്നെ ധോണിക്ക് നേരെ തിരിഞ്ഞതും ആ സമയത്തായിരുന്നു. മാർട്ടിൻ ഗുപ്റ്റിലിൻ്റെ ഡയറക്റ്റ് ത്രോയാണ് ധോണിക്ക് മടക്ക ടിക്കറ്റ് നൽകിയത്. പന്ത് നേരിട്ട് കൊണ്ടില്ലായിരുന്നുവെങ്കിൽ dhoni ഒരുപക്ഷെ ക്രീസിലെത്തുമായിരുന്നു. അന്ന് ഡൈവ് ചെയ്യാൻ തോന്നാതിരുന്നത് തൻ്റെ കരിയറിൽ ഏറ്റവും കൂടുതൽ നിരാശപ്പെടുത്തുന്ന കാര്യമാണെന്നാണ് dhoni പിന്നീട് പറഞ്ഞത്. എന്തായാലും കപ്പുറപ്പിച്ച ഇന്ത്യയുടെ കുതിപ്പിന് അപ്രതീക്ഷിതമായി തടയിടാൻ ന്യൂസിലൻഡിന് സാധിക്കുകയായിരുന്നു. അതിന് കാരണക്കാരൻ dhoni എന്നാണ് ഇപ്പോഴും വലിയൊരു വിഭാഗവും വിശ്വസിക്കുന്നത്. അതിൻ്റെ പേരിൽ ഒരുപാട് പഴികൾ ഇപ്പോഴും ധോണിക്ക് നേരെ ഉയർത്തുന്നുണ്ട്. ഇതിനുശേഷം വലിയ ഇടവേള എടുത്താണ് dhoni മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തിയത്. അത്രത്തോളം ധോണിയെ ആ തോൽവി ബാധിച്ചിരുന്നു. ലോകകപ്പ് നേട്ടത്തോടെ വിജയിക്കാൻ dhoni അതിയായി ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ സംഭവിച്ചിരുന്നുവെങ്കിൽ സച്ചിന് ലഭിച്ചതുപോലെ ഒരു മികച്ച അല്ലെങ്കിൽ വലിയൊരു യാത്രയയപ്പ് തന്നെ ധോണിക്ക് ഒരു പക്ഷേ ലഭിച്ചു പോയേനെ. വിരമിക്കൽ മത്സരത്തിന് പോലും കാത്തു നിൽക്കാതെയാണ് നീറുന്ന തോൽവികളുടെ ഓർമ്മയോടെ dhoni ഇന്ത്യൻ ടീമിൻ്റെ പടിയിറങ്ങിയത് എന്നാണ് നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം. ഏതായാലും ഇന്ത്യൻ ടീമിൻ്റെ എക്കാലത്തെയും മികച്ച നായകന്മാരിൽ ഒരാൾ തന്നെയാണ് dhoni എന്ന കാര്യത്തിൽ തർക്കമില്ല.